ഇവിടെ എത്തുന്ന എല്ലാവരും പറയാറുള്ള ഒറ്റ ക്യാപ്ഷനാണ്, ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ്, ഇതാണ്, ഇതാണ്. ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. Welcome to our channel Art of Enjoyment. നമ്മളിന്ന് പോകുന്നത് കാൽവരി മൗണ്ടിലേക്കാണ്. കാൽവരി മൗണ്ടിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. നമ്മളുടെ സ്ഥലത്ത് കാൽവരി മൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഇങ്ങോട്ടുള്ള റോഡെന്ന് പറയുന്നത് വീതി കുറഞ്ഞതും അതുപോലെ തന്നെ കുഴിയും കുന്നുമായിട്ടുള്ളതാണ്. വണ്ടി വരുമ്പോൾ സൂക്ഷിച്ചു വരണം. വണ്ടിയുടെ അടി തട്ടുന്ന രീതിയിലുള്ള വലിയ വലിയ കുഴികളാണുള്ളത്. ഒരു ജീപ്പിൽ വരുന്നതാണ് എപ്പോഴും നല്ലത്. ഇതാണ് എൻ്റെ എൻട്രി ഗേറ്റ്. ഇതിൻ്റെ അകത്ത് നമുക്ക് കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഇവിടുന്ന് പാസ് എടുത്ത് വേണം നമ്മളകത്തേക്ക് പ്രവേശിക്കാൻ. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് ഒരു ചെറിയ ഗാർഡനാണ്. കാൽവരി മൗണ്ട് എന്ന് എഴുതിയ ഒരു ബോർഡുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ഗാർഡനുണ്ട്. വലിയ കുഴപ്പമില്ലാതെ സംരക്ഷിച്ചു പോരുന്ന ഒരു ഗാർഡനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മൾ മുന്നോട്ട് നടക്കുമ്പോഴാണ് Idukki ഡാമിൻ്റെ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു ഭാഗം നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു പിക്ചർ നമ്മൾ പേപ്പറിൽ വരച്ചിരിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നതാണ്. അത്രമാത്രം മനോഹരമാണ് ഈ കാഴ്ച. ഏത് ക്ലൈമറ്റ് വന്നാലും ഇവിടെ നമുക്ക് ഒരു തുള്ളി പോലും ബോറടിക്കില്ല. എത്ര സമയം വേണമെങ്കിലും ഇരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് നട്ടുച്ച സമയമാണെങ്കിലും നല്ല തണുത്ത കാറ്റുണ്ട്. ഒട്ടും തന്നെ നമുക്ക് മടുപ്പ് തോന്നിയേല. ഇപ്പം ഇടയ്ക്ക് കോടമഞ്ഞ് വന്നും പോയി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഭാഗ്യം അനുസരിച്ച് കോടമഞ്ഞിനകത്ത് നിൽക്കാനും നിൽക്കാതിരിക്കാനും സാധ്യത ഒരുപോലെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ തന്നെ ഒരു തേയിലത്തോട്ടമുണ്ട്. ഉയരം കൂടുന്തോറും ചായക്ക് രുചി കൂടും എന്ന് പറയുന്നത് ഈ തേയിലത്തോട്ടമായിരിക്കും. അപ്പോൾ നമുക്ക് വെള്ളത്തിലേക്ക് നോക്കിയാലും കരയിലേക്ക് നോക്കിയാലും നല്ല നല്ല കാഴ്ചകൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇവിടെ തന്നെ നമുക്ക് വെയിറ്റിംഗ് റൂമുണ്ട്, വാഷ്റൂമുണ്ട്, അതുപോലെ തന്നെ കുടിവെള്ളമുണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. നമ്മൾ വൃത്തിയായിട്ട് നമ്മൾ തന്നെ നോക്കണം എന്നൊരു കുഴപ്പമേ ഉള്ളൂ. വരുന്നവർ വൃത്തികേടാക്കുന്നത് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ഒരു പ്രശ്നം. അപ്പം അവിടെ വരുന്ന ഓരോരുത്തരും പ്രകൃതിക്കിണങ്ങുന്ന രീതിയിൽ തന്നെ അത് സംരക്ഷിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും തന്നെ ഉത്തരവാദിത്തമാണ്. പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ മുട്ടായിയും ബേക്കറി ഐറ്റത്തിൻ്റെ കൂടുമൊക്കെ ഇടാതെ ചെല്ലുന്നവരെല്ലാവരും നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കടമ. ഇവിടെ തന്നെ റിസോർട്ടുണ്ട്. റിസോർട്ടിൽ കിടന്നാലും നമുക്ക് ഈ പറഞ്ഞ പോലെ രാവിലെയും വൈകുന്നേരമുള്ള ആ മേഘങ്ങളിലെ ആ കാഴ്ച നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അവിടുത്തെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ മടങ്ങുകയാണ്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Art of Enjoyment.